എറണാകുളം നിവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. കിലോ ബസാർ ഇപ്പോ നെട്ടൂരും. നെട്ടൂർ എന്ന് പറയുമ്പോൾ നാഷണൽ ഹൈവേക്ക് സമീപമായിട്ട് ടൊയോട്ട ഷോറൂമിനടുത്തായിട്ട് ഈ നെട്ടൂരിലെ മുസ്ലിം പള്ളിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് കിലോ ബസാർ വന്നിരിക്കുന്നത്. കിലോ ബസാറിനെ കുറിച്ച് നമുക്കറിയാം എന്താണ്, കേരളത്തെ കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് വെക്കാൻ പഠിപ്പിച്ചവരാണ്. അതായത് വീട് നിർമ്മിക്കാൻ ആവശ്യമായ സാനിറ്ററി ഐറ്റംസുകൾക്കൊക്കെ വെറും അൻപത് പൈസ, ഗ്രാമിന് വെറും അൻപത് പൈസ നിരക്കിൽ നമുക്ക് സാധനങ്ങൾ തന്ന് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു സ്ഥാപനമാണ് കിലോ ബസാർ എന്ന് പറയുന്നത്. കിലോ ബസാർ ഇപ്പോഴും ഇവിടെ നെട്ടൂരും വന്നിട്ടുണ്ട്. പുതിയ ഓഫറുകളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം എന്തൊക്കെയാണ് പുതിയ ഓഫർ, പുതിയ റേറ്റ് എന്നൊക്കെ. അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കാണുന്നവരെ, നിങ്ങൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾ വീട് വെക്കാനായി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കേറെ പ്രയോജനപ്പെടുന്ന ഒരു വാർത്തയാണ് ഈ ന്യൂസിലൂടെ ഞങ്ങൾ പുറത്തുവിടുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾ ടു ബെഡ്റൂം വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ പറയുകയാണെ, റേറ്റ് അല്ല പറയുന്നത്, ഒരു ലക്ഷം രൂപയാണ് ഇപ്പോ ബാത്റൂം ഫിറ്റിംഗ്സും സാനിറ്ററിയും അതുപോലെ തന്നെ കിച്ചൺ സെറ്റിംഗ്സ് ഒക്കെ വരുന്നത്. ഒരു ലക്ഷം രൂപയാണ് കൂട്ടിക്കും. എന്നാൽ ആ ഒരു ലക്ഷം രൂപയിൽ ഫിഫ്റ്റി പെർസെന്റേജിൽ താഴെ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, യഥാർത്ഥ റേറ്റല്ല, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പുറത്തുള്ള സാധനത്തിന് ഒരു ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് അൻപതിനായിരം രൂപയിൽ താഴെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. വിശ്വാസം വരുന്നില്ലല്ലേ? എന്നാ വാ കാണിച്ചു തരാം. യൂറോടെക്, യൂറോവെയർ, ജി എം തുടങ്ങിയ ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇരിക്കുന്നതൊക്കെ. ഇത് നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ തികച്ചും ഈ വാഷ് ബേസിൻ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ക്ലോസറ്റും ഒരു വാഷ് ബേസിനും. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഷവർ പാനാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ മാത്രം കണ്ടിട്ടുള്ള ഈ ഐറ്റംസ് വെറും ചീപ്പ് റേറ്റിൽ ഇനി കേരളത്തിലെ നമ്മുടെ നാട്ടിലെ ഓരോ പാവപ്പെട്ട വീട്ടിൽ എത്തും. എങ്ങനെയാണല്ലേ ഇപ്പൊ കേട്ടോ റേറ്റ് എത്രയാണ് വില അതിന്റെ?
നമുക്ക് ഇത് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഷവറാണ്.
ആ മൾട്ടിപർപ്പസ് എന്തൊക്കെയെന്ന് പറയാം.
ഈ ഷവർ നമുക്ക് ഹാൻഡ് ഷവർ ഉണ്ടായിരിക്കും.
ആദ്യം ഹാൻഡ് ഷവർ,
പിന്നെ നമുക്ക് ടോപ്പിൽ നിന്ന് വെള്ളം വരും.
ടോപ്പ് ചെയ്ത് വെള്ളം സംഭവമുണ്ട്. ദേ ഇത്രയും സാധനം കൂടി വെറും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. എന്തല്ലേ? ഓക്കെ, നമ്മളിനി കാണാൻ പോകുന്ന മറ്റൊരു അത്ഭുതമാണ്, വിലക്കുറവിന്റെ അത്ഭുതം. ഒന്ന് പറഞ്ഞേ.
ആ ഇതാണ് നമ്മുടെ പുതിയൊരു കോംബോ.
ആ
ഈ കോംബോയിൽ വരുമ്പോൾ ഒരു ക്ലോസറ്റ്, ഒരു ഫ്ലഷ് ടാങ്ക്, ഒരു വാഷ് ബേസിൻ, മറ്റ് ഫിറ്റിംഗ്സ് ഐറ്റംസ് എല്ലാം കൂടെ നമുക്ക് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ആ വാവ്, അടിപൊളി, ഒരു രക്ഷയില്ല. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എന്തൊക്കെയാന്ന് കേൾക്കണോ? ദേ ഒരു ക്ലോസറ്റ്, ഒരു വാഷ് ബേസിൻ, ഫ്ലഷ് ടാങ്ക്,
ക്ലോസറ്റ്, ഒരു വാഷ് ബേസിൻ, ഒരു ഫ്ലഷ് ടാങ്ക്, മറ്റ് വാഷ്
അത് വാഷ് ബേസിൻ ഫിറ്റിംഗ്സ് ഉൾപ്പെടെ, കൂടാതെ ഷവറും.
ഫിറ്റിംഗ്സ് ഉൾപ്പെടെ, അതെ, ഇരുപത്തിയെട്ട് ഐറ്റം മൊത്തം.
ഇതെല്ലാം കൂടി വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ കട കിട്ടും. പതിനായിരം രൂപയ്ക്ക് രണ്ട് ബാത്റൂം ഫുള്ള് സൂപ്പർ. ഇതാണ് വിലക്കുറവിന്റെ അത്ഭുതം എന്ന് പറയുന്നത്. വെറും ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് എന്തൊക്കെ കിട്ടുന്നത് അറിയോ? ഒരു ക്ലോസറ്റ്, ഒരു ക്യാബിൻ വിത്ത് മിറർ, ഇതെല്ലാം കൂടി വെറും ഏഴായിരത്തി തൊള്ളായിരം രൂപ മാത്രമേ ഉള്ളൂ. ബ്രാൻഡ് ആയിട്ടുള്ള ഇമ്പോർട്ട് ചെയ്യുന്ന ക്ലോസറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കിലോ ബസാറിലാണ്. നമുക്കറിയാം കിലോ ബസാറിനെ കുറിച്ച്. കേരളത്തിൽ ആദ്യമായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിക്കാൻ ആവശ്യമായ, അതായത് കിച്ചൺ സിങ്ക് പോലുള്ള ഐറ്റംസുകൾ ഗ്രാമിന് വെറും അൻപത് പൈസ നിരക്കിൽ ലഭിക്കും എന്ന് നമുക്ക് കാട്ടിത്തന്ന നമുക്ക് സാധനം തന്ന സ്ഥാപനമാണ് കിലോ ബസാർ എന്ന് പറയുന്നത്. ഇതാ എറണാകുളത്തുകാർക്ക് ഒരു സന്തോഷ വാർത്ത. കിലോ ബസാറിന്റെ പുതിയൊരു സ്ഥാപനം നെട്ടൂര് മുസ്ലിം പള്ളിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ടൊയോട്ട ഷോറൂമിന്റെ അടുത്തായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി എറണാകുളംകാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിക്കാനൊക്കെ ഇവിടെ വരാൻ കഴിയും. ഈ ഇരിക്കുന്ന ഐറ്റംസ് ഒക്കെയാണ്, അതായത് കിച്ചൺ സിങ്ക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്കാണ് ഗ്രാമിന് വെറും അൻപത് പൈസ നിരക്കിൽ ഇവിടെ ലഭിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ബാത്റൂം ഫിറ്റിംഗ്സ് ഗ്രാമിന് വെറും ഒരു രൂപയുള്ളൂ. ബസാറിലേക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ ചോദിക്കാം എന്താ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം. നമസ്കാരം, എന്തോ പേര്?
നവാസ്.
ഓക്കെ, എങ്ങനെയാണ് ഇതിനെ കുറിച്ച് മനസ്സിലായത്? ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനം എന്ന് മനസ്സിലായത്?
അത് ഞാൻ മലപ്പുറം സൈഡ് ഇങ്ങനെ ഒക്കെയാണ് കേട്ട് അറിവുള്ളത്, അവിടെയൊക്കെ ഉള്ളതെന്നുള്ളത് അറിവ്.
അവിടൊക്കെ ഉള്ളെന്നുള്ളതല്ലേ? ഓക്കെ, ആ ആ
ഇപ്പം അരൂര് വന്നെന്നുള്ളത് ഇപ്പൊ ഇന്ന് ഞാനിതിൽ പാസ് ചെയ്തപ്പോ നെട്ടൂര് നെട്ടൂര് പാസ് ചെയ്തപ്പോഴാണ് കാണുന്നത്.
നെട്ടൂര്. ഓക്കെ, ആ എന്താ എവിടെ താമസിക്കുന്നത്?
കാരണം ഞാൻ പൂച്ചാക്കല്ലേ, പൂച്ചാക്കല അടുത്ത് തന്നെ.
ഉച്ചകലാണ്, ഇവിടെ അടുത്താണല്ലേ? Okay okay. ആ
അപ്പൊ ഇവിടെ വന്നപ്പോ ഇതിലെ കണ്ടപ്പോ കയറിയതാണ്.
ആ
അപ്പൊ വീട് പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് അറിയാം എല്ലാ കാര്യം. അപ്പൊ വളരെ വില
പൊതു പൊതുവെയുള്ള കടകളെ വിലയിൽ നിന്നും എന്താണ് അവിടെ വ്യത്യസ്തമായിട്ട് തോന്നിയത്?
ഒരുപാട് വ്യത്യാസമുണ്ട്, വില വ്യത്യാസമുണ്ട്, ഒരുപാട് കുറവാണ് ഇവിടെ.
വില വ്യത്യാസമുണ്ട്. ആ ആ അത് ശരി,
ആ ഒരു രൂപക്കെന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ടവർക്കൊക്കെ സാധാരണക്കാർക്കൊക്കെ അതിപ്പോ സാധാരണക്കാർക്ക് നല്ലൊരു ബെനിഫിറ്റ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് വലിയ ഉപകാരമാണ്.
അപ്പൊ അതന്നെ ഇത് സാധാരണ ആളുകൾ ഇപ്പൊ ലോൺ എടുത്ത് എടുത്തൊക്കെയായിട്ട് വെക്കുന്നത് ആ രീതിയിലനുസരിച്ച് ചില പഞ്ചായത്തിൽ വീട് കൊടുക്കുന്നവർക്കാണെങ്കിലും സാധനം അത്ര വില കുറവുണ്ട്.
സത്യമാണ്. ഇവിടെ വന്ന് സാധനം മേടിച്ചാൽ മതി, അത്രയും വിലക്കുറവുണ്ട്. അത് മാത്രമല്ല, ഇത് പത്ത് വർഷത്തെ ഗ്യാരണ്ടിയും പറയുന്നുണ്ട്.
പത്ത് വർഷത്തെ വാറന്റിയും പറയുന്നുണ്ട്. അത് തന്നെയല്ല എല്ലാ സാധനം അത്യാവശ്യം ഇപ്പൊ കൊള്ളാവുന്ന സാധനം ഒരു രൂപ കൊടുക്കുന്നത്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
വാങ്ങിയുണ്ട് ഒരു രൂപക്കും അമ്പത് പൈസക്കും കൊടുക്കുന്നത്.
ചേട്ടാ ഇനി ഇവിടെ പർച്ചേസ് ചെയ്യും.
ആ പർച്ചേസ് ചെയ്യും, പറയും, തീർച്ചയായിട്ടും പറയും.
ഇനി ആരോടും പറയൂ കാര്യം, ഇവിടെ കാണുന്നത് തീർച്ചയായും വളരെ പ്രതികരിച്ചു. ദേ പുതിയ മോഡൽ മിററാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, മനോഹരമായിരിക്കുന്നു അല്ലെ? എന്താണ് അതിന്റെ ഒരു പ്രത്യേകത?
ഇത് എൽ ഇ ഡി മിററാണ്.
ഓക്കെ
ഈ മിററിൽ നമുക്ക് ലൈറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആഹാ, സൂപ്പർ.
ഇത് മൂന്ന് ടൈപ്പ് കളറാണ് നമുക്ക് വരുന്നത്. ഇതിന് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ.
ഓക്കെ, അതല്ലേ, വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ദേ റോയൽ ഫാമിലിയിലൊക്കെ കാണാറുള്ള മിറർ നിങ്ങൾക്ക് ഇനി വീട്ടിൽ കൊണ്ടുവെക്കാം. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ഇതിൽ വരുന്നത് wash basin, mirror, L E D light അല്ലെ?
നവാസ്.
ഓക്കെ, എങ്ങനെയാണ് ഇതിനെ കുറിച്ച് മനസ്സിലായത്? ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനം എന്ന് മനസ്സിലായത്?
അത് ഞാൻ മലപ്പുറം സൈഡ് ഇങ്ങനെ ഒക്കെയാണ് കേട്ട് അറിവുള്ളത്, അവിടെയൊക്കെ ഉള്ളൂ എന്നുള്ളത് അറിയാം.
അവിടൊക്കെ ഉള്ളെന്നുള്ളതല്ലേ? ഓക്കെ, ആ ആ
ഇപ്പം അരൂര് വന്നുള്ളത് ഇപ്പൊ ഇന്ന് ഞാനിതിൽ പാസ് ചെയ്തപ്പോ നെട്ടൂര് നെട്ടൂര് പാസ് ചെയ്തപ്പോഴാണ് കാണുന്നത്.
നെട്ടൂര്. ഓക്കെ, എന്താ എവിടെ താമസിക്കുന്നത്?
കാരണം ഞാൻ പൂച്ചക്കല്ലേ പൂച്ചക്കലാണ് അടുത്ത് തന്നെ.
ഉച്ചാകലാണ്, ഇവിടെ അടുത്താണല്ലേ? Okay okay. ആ
അപ്പൊ ഇവിടെ വന്നപ്പോ ഇതിലെ കണ്ടപ്പോ കയറിയതാണ്.
ആ
അപ്പൊ വീട് പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് അറിയാം എല്ലാ കാര്യം. അപ്പൊ വളരെ വില
പൊതു പൊതുവെ ഉള്ള കടകളുടെ വിലയിൽ നിന്നും എന്താണ് അവിടെ വ്യത്യസ്തമായിട്ട് തോന്നിയത്?
ഒരുപാട് വ്യത്യാസമുണ്ട്, വില വ്യത്യാസമുണ്ട്, ഒരുപാട് കുറവാണ് ഇവിടെ.
വില വ്യത്യാസമുണ്ട്. ആ ആ അത് ശരി,
ആ ഒരു രൂപക്കെന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ടവർക്കൊക്കെ സാധാരണക്കാർക്കൊക്കെ ആ
തീർച്ചയായും തീർച്ചയായും. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് വെക്കാൻ ഏറ്റവും ഉപകാരപ്പെടുന്ന സ്ഥാപനമാണ്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ വന്ന് നോക്കിയപ്പം മിക്ക സാധനത്തിനും ഒരു രൂപ റേറ്റ് വരുമ്പോ സാധാരണക്കാർക്ക് നല്ലൊരു ബെനിഫിറ്റ് അല്ലേ.
കാര്യം ഭയങ്കര ഉപകാരമാണ്.
അപ്പൊ അതന്നെ ഇത് സാധാരണ ആളുകൾ ഇപ്പൊ ലോൺ എടുത്ത് എടുത്തൊക്കെയായിട്ട് വെക്കുന്നത്.
സത്യമാണ്.
ആ രീതിയിലനുസരിച്ച് ചില പഞ്ചായത്തിൽ വീട് കൊടുക്കുന്നവർക്കാണെങ്കിലും സാധനത്തിനൊക്കെ അത്ര വില കുറവുണ്ട്.
ഇവിടെ ഒന്ന് സാധനം മേടിച്ചാൽ മതി, അത്രയും വിലക്കുറവുണ്ട്. അത് മാത്രമല്ല, ഇത് പത്ത് വർഷത്തെ ഗ്യാരണ്ടിയും പറയുന്നുണ്ട്.
പത്ത് വർഷത്തെ വാറണ്ടിയും പറയുന്നുണ്ട്.
അതെ അതെ,
അത് തന്നെയല്ല എല്ലാ സാധനം അത്യാവശ്യം ഇപ്പൊ കൊള്ളാവുന്ന സാധനം ഒരു രൂപ കൊടുക്കുന്നത് വാങ്ങിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഒരു രൂപക്കും അമ്പത് പൈസക്കും കൊടുക്കുന്നത്.
ചേട്ടാ, ഇനി ഇവിടുന്ന് പർച്ചേസ് ചെയ്യും.
ആ പർച്ചേസ് ചെയ്യും, പറയും, തീർച്ചയായിട്ടും പറയും.
ഇനി ആരോടും പറയൂ കാര്യം ഇവിടെ കാണുന്ന ഒരു കാര്യം. തീർച്ചയായും വളരെ പ്രതികരിച്ചു. ഈ കാണുന്ന ബാത്റൂം ഫിറ്റിംഗ്സ് ഐറ്റംസുകളൊക്കെയാണ് ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ ലഭിക്കുന്നത്. ഇതെല്ലാം ഒരു രൂപ തന്നെയാണോ? എങ്ങനെയാ ബ്രോ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്? ആ ഒരു സംശയമുണ്ട്. അതായത് ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ക്വാളിറ്റിയിൽ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യുന്നുണ്ട് സംശയമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള സ്ഥാപനമാണ്.
ഇരുപത്തഞ്ച് വർഷമായി കട തുടങ്ങിയിട്ടല്ലേ?
വർഷമായിട്ട് അതെ, നമുക്ക് കേരളത്തിൽ മാത്രം ഇരുപത്തിയഞ്ച് ഷോപ്പും ഇരുപത്തഞ്ച് ബ്രാഞ്ച്.
ആ, ഇരുപത്തഞ്ച് ബ്രാഞ്ചും ഉണ്ട്. അടിപൊളി.
നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ,
നമുക്ക് മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറണ്ടി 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 അത് വാറണ്ടി ഗ്യാരണ്ടി നമുക്ക് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ നമ്മുടെ യൂറോടെക്കിന് തന്നെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നാണ് നമുക്ക് വരുന്നത്.
എല്ലാ സാധനങ്ങൾക്കും മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറന്റി വാറന്റി ഗ്യാരണ്ടി ഉണ്ടല്ലേ? ഓ അടിപൊളി. ഓക്കെ, ആ വരുന്നത്. ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രൈസ് കുറവിൽ കൊടുക്കുന്നത്.
ഓക്കെ, പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടല്ലോ, ഈ പ്രൈസിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞതാണ് ഏറ്റവും വില കുറച്ച് ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നത്. ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ട്. ഫാക്ടറിയിൽ നിന്നും ഇടനിലക്കാരൊന്നും ഇല്ലാതെ ഫാക്ടറി ഡയറക്റ്റ് നിങ്ങളെ കസ്റ്റമേഴ്സിന്റെ കയ്യിലെത്തിക്കുന്നവരാണ് ഇവരെന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇത്രയും വില കുറച്ച് ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നത്. തീർച്ചയായും വീട് വെക്കാനൊക്കെ നമ്മുടെ ഒരു സ്വപ്നമാണ് വീട് വെക്കാന്നുള്ളത്. സാമ്പത്തികം ഉള്ള ആളുകളും ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോ സാധാരണക്കാർക്ക് വീട് വെക്കാൻ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനം തന്നെയാണ് കിലോ ബസാർ എന്ന് പറയുന്നത്. ഗ്രാമിന്, അതായത് കിച്ചൺ ഐറ്റംസുകളൊക്കെ വെറും ഗ്രാമിന് അൻപത് പൈസ നിരക്കിലും ബാത്റൂം ഫിറ്റിംഗ്സിനൊക്കെ ഒരു രൂപ നിരക്കിലൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ നല്ല കോംബോ ഓഫേഴ്സുകളുണ്ട്. നമ്മളെ ഞെട്ടിക്കുന്ന ഓഫേഴ്സുകളെല്ലാം കേട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും വീട് വെക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ നേരെ ഈ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്തിട്ട് കടയിലേക്ക് പോകും. പോന്നേക്ക് അഡ്രസ് ഒന്നുകൂടെ പറഞ്ഞേക്കാം. നെട്ടൂർ നാഷണൽ ഹൈവേക്ക് സമീപം മുസ്ലിം പള്ളിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ടയോട്ട ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ടാണ് പുതിയ സ്ഥാപനം വന്നേക്കുന്നത്. തീർച്ചയായും വീട് വെക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ നേരെ ഇങ്ങോട്ട് പോന്നേ. വിലക്കുറവും പുതിയ ഓഫറുകളും അറിയാൻ അടിച്ച് കേറുക മക്കളെ.